Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
വടക്കാഞ്ചേരിയിൽ ലൈസൻസ് ഇല്ലാതെ നായ വളർത്തൽ കേന്ദ്രം പ്രവർത്തിക്കുന്നത് മന്ത്രിയുടെ ഒത്താശയോടെയാണെന്നും കോടികളുടെ തട്ടിപ്പാണെന്നും പ്രതിപക്ഷത്തിന്റെ ആരോപണം. wadakkanchery നഗരസഭ 16-ാം ഡിവിഷൻ അകമല പട്ടാണിക്കാട് ജനവാസ മേഖലയിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
wadakkanchery നഗരസഭ 16-ാം ഡിവിഷൻ അകമല പട്ടാണിക്കാട് ജനവാസ മേഖലയിൽ ലൈസൻസോ മറ്റനുമതികളോ ഇല്ലാതെ കഴിഞ്ഞ 8 മാസമായി പ്രവർത്തിക്കുന്ന അനധികൃത നായ വളർത്തൽ കേന്ദ്രം അടച്ചുപൂട്ടണമെന്ന് wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടു. വലിയ തുക വാങ്ങി സ്വകാര്യ ഉടമകളുടെ നായ്ക്കളെ ഇവിടെ സംരക്ഷിക്കുകയും മൃഗസംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ ഗ്രാന്റ് തട്ടിയെടുക്കുകയും ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സംഘം ബുധനാഴ്ച നായ വളർത്തു കേന്ദ്രത്തിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. 3 കൂട്ടിലായി തിങ്ങി നിറച്ചാണ് നായ്ക്കളെ പാർപ്പിച്ചിരിക്കുന്നതെന്നും ഇത് കാരണം അവ പരസ്പരം കടിച്ച് ചാവുന്നുണ്ടെന്നും അജിത് കുമാർ ആരോപിച്ചു. കൂടാതെ കൂട് തകർത്ത് പുറത്തു ചാടുന്ന നായ്ക്കൾ സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ ഭീതി സൃഷ്ടിക്കുന്നുണ്ട്. നഗരസഭ ലൈസൻസ് നൽകാത്ത ഈ കേന്ദ്രം ഇപ്പോഴും പ്രവർത്തിക്കുന്നത് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ അനുയായിയായ wadakkanchery നഗരസഭാ സെക്രട്ടറിയുടെയും ഒത്താശയോടെയാണെന്ന് കെ അജിത് കുമാർ കുറ്റപ്പെടുത്തി. പല നായ്ക്കളെയും തുറന്നുവിട്ടിരിക്കുകയാണ്. അകമല പ്രദേശത്തെ തെരുവു നായ്ക്കളിൽ പലതും വില കൂടിയ വിദേശ ഇനങ്ങളാണ്. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എതിർപ്പ് അവഗണിച്ച് കേന്ദ്രം ഇവിടെ തുടരുന്നതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ടെന്നും ഈ വിഷയം അടിയന്തരമായി വിജിലൻസ് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. DCC secretary PJ Raju, മണ്ഡലം Congress committee president Biju Ismail, block Congress committee secretary Sasi Mangalam, Baburaj Kanderi, Vinod Thumparambil തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. അടിയന്തരമായി നായ സംരക്ഷണ കേന്ദ്രം അടച്ചുപൂട്ടാൻ നഗരസഭ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. VCV news, Akamala.
You are watching VCV News.